ഇന്ത്യയിലെ വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമം ഏതാണ്? ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് രണ്ടായിരത്തി രണ്ട്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിൽ എത്ര ഷെഡ്യൂളുകളാണ് ഉള്ളത്? രണ്ട്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പാസാക്കുന്നതിന് മുമ്പ് തന്നെ വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഏത് വർഷമാണ് തമിഴ്നാട് വിവരാവകാശ നിയമം പാസാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ്. വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പാണ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? സെക്ഷൻ അഞ്ച്. രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ടിന് പൂനെ പോലീസ് സ്റ്റേഷനിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിവരാവകാശ അപേക്ഷ സമർപ്പിക്കപ്പെട്ടത്. ആരായിരുന്നു ഈ അപേക്ഷ സമർപ്പിച്ചത്? ഷാഹിദ് റാസ ബർനെയ്. വിവരാവകാശ നിയമപ്രകാരം ഒരു അതോറിറ്റിയിലേക്ക് സമർപ്പിച്ച അപേക്ഷയിൽ മറ്റൊരു അതോറിറ്റിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനുണ്ടെങ്കിൽ എത്ര ദിവസത്തിനകം പ്രസ്തുത അപേക്ഷ മറ്റേ അതോറിറ്റിക്ക് കൈമാറണം? അഞ്ച് ദിവസത്തിനകം. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടിട്ടുള്ള വിവരം ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വാതന്ത്ര്യത്തെയോ സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ എത്ര സമയത്തിനകം വിവരം നൽകിയിരിക്കണം? നാൽപ്പത്തിയെട്ട് മണിക്കൂർ. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരു വ്യക്തി അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ അപേക്ഷാ ഫീസ് ആയി എത്ര രൂപയാണ് അടയ്ക്കേണ്ടത്? ഫീസ് അടയ്ക്കേണ്ടതില്ല. വിവരാവകാശ നിയമത്തിലെ ഏത് വകുപ്പാണ് വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒഴിവാക്കലിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? വകുപ്പ് എട്ട്.